ആലപ്പുഴയെയും ചേർത്തലയെയും തമ്മിൽ ബന്ധിപ്പിക്കാൻ വേണ്ടി പതിറ്റാണ്ടുകൾക്കപ്പുറത്ത് രൂപം കൊണ്ടതാണ് ഈ കനാൽ. കനാൽ രൂപം കൊണ്ടതിന് ശേഷം പിന്നീട് ചില പ്രയാസങ്ങളും പ്രതിബന്ധങ്ങളും എല്ലാം ഉണ്ടായി. കനാലിന്റെ ഭാഗമായിട്ട് വെള്ളത്തിന്റെ ഒരു വാർച്ച ഉണ്ടായി, അല്ലെങ്കിൽ വെള്ളം പലയിടങ്ങളും വലിഞ്ഞു മാറുന്നു എന്നൊക്കെ ഒരു അഭിപ്രായങ്ങൾ ഉയർന്നു വന്നപ്പോൾ കനാലിനിടയിൽ ചില മുട്ടുകൾ രൂപപ്പെട്ടു. സ്വാഭാവികമായ നീരൊഴുക്കിലെ പ്രയാസങ്ങളുണ്ടായി. അങ്ങനെ മുട്ടുകൾ രൂപപ്പെട്ട് രൂപപ്പെട്ട് ഇപ്പോൾ കാലാന്തരേണ വന്നപ്പോൾ പലയിടങ്ങളിലും ഓരോ ചെറിയ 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 പാർട്ട് പാർട്ടായി കിടക്കുന്ന പോലെയാണ് പലയിടത്തും നിൽക്കുന്നത്. ഇവിടെ നമ്മൾ കാണുമ്പോൾ ഇതിന് നീളത്തിൽ തന്നെ ഈ കനാലുണ്ട്. കുറേ കൂടി കഴിയുമ്പോഴേക്കും നാഷണൽ ഹൈവേയുടെ പണിയുമായി ബന്ധപ്പെട്ട് അതിനടിയിൽ പൈപ്പൊക്കെ, വലിയ പൈപ്പൊക്കെ ഉണ്ടെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. എനിക്കൊരു 2.5-3.
ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്ന് ചേർത്തല നഗരസഭയെ സംബന്ധിച്ച് വളരെയധികം സന്തോഷവും അഭിമാനവുമുള്ളൊരു ദിവസമാണ്. ഇന്നത്തെ ഉദ്ഘാടനം നമ്മൾ നടത്തിയത് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലായിരുന്നു. ഉദ്ഘാടകനായിട്ട് നമ്മുടെ ബഹു കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് സാറും മുഖ്യ അതിഥിയായിട്ട് ex-MLA ആയിട്ടുള്ള ആരിഫുമായിരുന്നു അവിടെ. പക്ഷേ അന്ന് ആ പരിപാടിയിൽ നമ്മുടെ എല്ലാ ജനനേതാക്കളും പങ്കെടുക്കുകയും വമ്പിച്ച ജനവിലയോടുകൂടിയാണ് നമ്മളിതിനൊരു തുടക്കം കുറിച്ചത്. അത് 8 പ്രദേശത്തും അങ്ങനെ തന്നെയായിരുന്നു. 8 പ്രദേശത്തും നമ്മൾ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത് നമ്മൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ടിട്ടുള്ളതായിട്ടുള്ള MLA-മാർ, അതുപോലെ തന്നെ ഓരോ വകുപ്പുകളിൽ സ്ഥാനം പിടിച്ചിട്ടുള്ള നേതാക്കന്മാരായിരുന്നു. ഇനി നമ്മൾക്ക് ആവശ്യം ജനങ്ങളുടെ പിന്തുണയാണ്. ആ പിന്തുണ നിങ്ങളുടെ എല്ലാവരുടെയും കയ്യിൽ നിന്ന് ഉണ്ടാകും. അതാണ് ഇന്ന് തെളിയിച്ചിട്ടുള്ളതായിട്ടുള്ള നമുക്ക് പിന്നെ കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയൊരു സന്ദേശം. കാരണം ഇത്രയും ജനപങ്കാളിത്തമില്ലാതെ നമ്മൾക്ക് നമ്മുടെ പരിപാടി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല എന്നുള്ള നിർദ്ദേശം ഞങ്ങൾക്ക് തന്നെ ഉണ്ടായിരുന്നു. ആ സാഹചര്യത്തിൽ വലിയൊരു ജന പങ്കാളിത്തം നമ്മൾക്ക് കിട്ടി. അത് തന്നെയാണ് ചേർത്തലയുടേതായിട്ടുള്ള ഏറ്റവും വലിയ മഹത്വം. നമ്മൾക്ക് എല്ലാവർക്കും കൂടി നമ്മുടെ ഈ തോടിനെ സംരക്ഷിച്ചുകൊണ്ട് രോഗമില്ലാത്ത ഒരു ചേർത്തലയാക്കി മാറ്റിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം എന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ പറയുന്നത്. എത്രയും വേഗം നമ്മൾക്ക് ഈ AS canal clean ചെയ്യുക എന്നുള്ളതായിട്ടുള്ള ഒരു പദ്ധതി, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് 5000-ത്തോളം ആൾക്കാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഇന്ന് നവംബർ 24-ാം തീയതി നമ്മുടേതായിട്ടുള്ള ഈ പരിപാടി തുടക്കം കുറിച്ചത്. ഇത് കാലക്രമേണ നമ്മൾ ഇന്നുകൊണ്ട് നിർത്തി വെക്കുന്നതായിട്ടുള്ള ഒരു കാര്യമല്ല. കാലക്രമേണ അത് ഓരോ ദിവസവും എന്ന് പറയുന്നത് പോലെ ആ പരിപാടി മുന്നോട്ട് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ട് പഴയ കാലത്തിലേക്ക് വരുവാനായിട്ട്, മുമ്പത്തെ AS canal എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾക്കറിയാം, ആ കനാലിൽ നമ്മൾ ഒരുപാട് പാത്രങ്ങൾ കഴുകുകയും കുളിച്ചും അതുപോലെ നമ്മൾ ജലഗതാഗത വിഭവങ്ങൾ ഒരുക്കിക്കൊണ്ടുമായിരുന്നു അന്ന് നടന്നിരുന്നത്. പക്ഷേ ഇന്ന് മലിനപ്പെട്ടിരിക്കുന്നതായിട്ടുള്ള നമ്മുടെ AS canal എത്രയും വേഗം നമ്മൾക്ക് പഴയ രീതിയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി നഗരസഭയും അതോടൊപ്പം തന്നെ ആയിരക്കണക്കിന് ആൾക്കാരാണ് ഇതിന് നമ്മൾക്ക് പിന്തുണ നൽകുന്നത്. ആ പിന്തുണയോടുകൂടിക്കൊണ്ട് നമ്മുടേതായിട്ടുള്ള പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകും. ഇന്ന് നമ്മളെ സംബന്ധിച്ച് 8 കേന്ദ്രങ്ങളിലായിട്ടാണ് ഇതിൻ്റെ ഉദ്ഘാടന കർമ്മങ്ങൾ തന്നെ നടന്നത്. ആ 8 കേന്ദ്രങ്ങളിലും വൻപിച്ച ജനബാഹുല്യമായിരുന്നു നമ്മൾ കണ്ടത്. പി പ്രസാദായിരുന്നു മുഖ്യ അതിഥിയായിട്ടും അതുപോലെ തന്നെ മുഖ്യ പ്രഭാഷകനായിട്ടും മുഖ്യ അധ്യക്ഷൻ എന്ന് പറയുന്നത് നഗരസഭയിലെ അധ്യക്ഷയായിരുന്നു. അതോടൊപ്പം നമ്മുടെ മറ്റുള്ള പ്രദേശങ്ങളിലെല്ലാം നമ്മുടെ MLA-മാർ, അതുപോലെ നമ്മുടെ നാട്ടിലെ ഏറ്റവും വേണ്ടപ്പെട്ടതായിട്ടുള്ള എല്ലാ വിധത്തിലുള്ള ജനവിഭാഗങ്ങളും അവിടെ ഉണ്ടായിരുന്നു. ഈ പരിപാടി വൻ വിജയമാകും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. അതിന് ജനപിന്തുണയാണ് നമ്മൾക്കാവശ്യം. അതുണ്ടാകും എന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ മുന്നോട്ട് പോകുക.
നമസ്കാരം. ഇന്ന് നമ്മൾ വളരെ വിപുലമായ രീതിയിലാണ് ജനങ്ങളെ, പൊതുജനങ്ങളെ ഉൾപ്പെടെ, സന്നദ്ധ സംഘടനകളെ ഉൾപ്പെടെ, അയൽക്കൂട്ടങ്ങളെ ഉൾപ്പെടെ, ഹരിതകർമ്മ സേനാംഗങ്ങള്, റിട്ടയർഡ് ഉദ്യോഗസ്ഥന്മാര്, അതുപോലെ തന്നെ എല്ലാ അയൽക്കൂട്ടങ്ങളിൽ നിന്നും പുരുഷന്മാരുടെ സ്ത്രീകളുടെ ഒക്കെ അയൽക്കൂട്ടങ്ങളിൽ നിന്നും വളരെ ബൃഹത്തായ ഒരു പദ്ധതിയാണ് നമ്മളിന്ന് നടപ്പിലാക്കിയത്. നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകണം. കാരണം വരും തലമുറയ്ക്ക് ഒരു നന്മയായ ചേർത്തലയുടെ ഹൃദയത്തിലൂടെ ഒഴുകുന്ന ഒരു AS canal എന്ന് പറയുന്ന ഒരു നദി എന്ന് പറയുന്നത് ശരിക്കും ഒരു സുഖമുള്ള വാക്കാണ്. തോടിലേക്ക് നമ്മൾ ഒതുങ്ങിപ്പോവാതെ AS canal Puthenthode എന്നാണ് പറയുന്നത്. എങ്കിൽ പോലും അത് വളരെ ആർജവത്തോടെ ഊർജത്തോടെ വരും തലമുറയ്ക്ക് വേണ്ടി ഈ നാടും നഗരവും കക്ഷി രാഷ്ട്രീയ ജാതി മത വർണ്ണ വർഗ വ്യത്യാസമില്ലാതെ ഒത്തുചേർന്ന് ഒരു കൂട്ടായ്മയിൽ പങ്കെടുത്തു. ഒരുപാട് പേര് കഷ്ടപ്പെട്ടു. നിരന്തരമായ പ്രവർത്തനങ്ങളിലൂടെയാണ് ഈ ഒരു കൂട്ടായ്മ സംഘടിപ്പിക്കാൻ സാധിച്ചത്. അതിനകത്ത് കൗൺസിലർമാര്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ നഗരസഭ ഭരണസിരാകേന്ദ്രം, അതുപോലെ ഒരുപാട് പൊതുപ്രവർത്തകര്, ഒരുപാട് രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ ആത്മാർത്ഥമായിട്ട് പങ്കെടുത്തു. ഏറ്റവും ഭംഗിയോടെ ഈ നടത്തിയ ഒരു ഉന്നതമായ മഹത്തരമായ ഈ പദ്ധതി തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകണം. അതിന് ശരിക്കും ഒരു കനാൽ നടത്തത്തിലൂടെയാണ് നമ്മൾ ആദ്യമേ ജനങ്ങളിൽ ഒരു അവബോധം സൃഷ്ടിച്ചത്. കൃഷിക്കാരുണ്ടായിരുന്നു, കൃഷിയെ സ്നേഹിക്കുന്നവരുണ്ടായിരുന്നു, മണ്ണിനെ അറിയുന്ന മണ്ണിന്റെ മണമുള്ള പച്ച മലയാളികളൊക്കെ ഈ മഹത്തരമായ ചടങ്ങിൽ പങ്കെടുത്തു. സ്കൂളുകളിലെ NCC cadets, അതുപോലെ സ്റ്റുഡൻറ് പോലീസ്, NSS volunteers, അതുപോലെ സ്കൗട്ട് ആൻഡ് ഗൈഡൻസ്, ഇവരൊക്കെ ആത്മാർത്ഥമായിട്ട്, കാരണം നമ്മളുടെ നാട്ടിൽ ശുചീകരണം എന്ന ചിന്ത നമ്മളിൽ വളരണമെങ്കിൽ സ്കൂൾ തലം മുതൽ LKG മുതൽ വളർത്തിയെടുത്തെങ്കിൽ മാത്രമേ നമ്മുടെ നാട് ഏറ്റവും മനോഹരമായ രീതിയിലാക്കാൻ പറ്റൂ. കാരണം നമ്മൾ വിദേശ രാജ്യങ്ങളിൽ പോയൊക്കെ നമുക്കറിയാം, ഒരു മിഠായി കടലാസ് പോലും താഴെ ഇടില്ല, അവർ പോക്കറ്റിലേക്ക് ഇടും. ആ രീതിയിലേക്ക് നമ്മുടെ നാടിനെ വളർത്തിയെടുക്കുവാൻ, സർവ സജ്ജമാക്കിയെടുക്കുവാൻ ഈ നാടിനും നാടിനൊപ്പം ജനങ്ങൾക്കും കഴിയട്ടെ. എല്ലാവിധ ആശംസകളും ഹൃദയപൂർവ്വം ഈ ചടങ്ങിന് നേരുന്നു, ഈ ആശംസകൾ നേരുന്നു. CMC 25-ാം വാർഡിൽ നിന്നും MA Saju, councillor.
ഇല്ല, അത് പറഞ്ഞു.
കരപ്പുറം ഹരിതകർമ്മ സേനയുടെ പ്രവർത്തകരെ കുറെ നാളുകളായിട്ട് കാർഷിക മുന്നേറ്റത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം നടത്തിക്കൊണ്ട് ഇരിക്കുകയായിരുന്നു. ഇന്ന് കനാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട്, ശുദ്ധീകരണവുമായിട്ട് ബന്ധപ്പെട്ട് രാവിലെ 7 മണി തൊട്ട് വീട്ടിലെ വീട്ടമ്മമാര് വീട്ടിലെ കാര്യങ്ങളെല്ലാം ഉപേക്ഷിച്ചിട്ട് ഞങ്ങളോടൊപ്പം 20ഓളം പ്രവർത്തകർ വളരെ ആത്മാർത്ഥമായിട്ട് എല്ലാ ആധുനിക സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ചേർത്തല നഗരസഭയുടെ കാർഷിക കർമ്മസേന കൂടിയാണ്. ആ കർമ്മസേന വളരെ സജീവമായിട്ട് ഇവിടെ പ്രവർത്തനങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്. ദിവസങ്ങളോളം ഇനി ഇതിന്റെ പ്രവർത്തനങ്ങൾ ഞങ്ങൾ ഏറ്റെടുത്ത് ഇവിടെ നടത്തും. ഈ കൃഷിഭവൻ ഇരിക്കുന്ന ഈ പ്രദേശം മുഴുവൻ മനോഹരമായൊരു ഗാർഡനാക്കിക്കൊണ്ട്
ഹരിത.
ചേർത്തല കരപ്പുറം ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിൽ ഈ പ്രദേശം മുഴുവൻ, കൃഷിഭവൻ ഉൾപ്പെടുന്ന, ഓഫീസ് ഉൾപ്പെടുന്ന ഈ പ്രദേശം മൊത്തം മികച്ച ഒരു ഗാർഡനാക്കിക്കൊണ്ട് ആൾക്കാർക്ക് വന്നിരിക്കാൻ പറ്റുന്ന രീതിയിൽ ഇതൊരു ഫാം ടൂറിസത്തിന്റെ ഒരു കേന്ദ്രമാക്കി കൂടി മാറുന്നതിന്റെ പ്രവർത്തനം കൂടി ഹരിതകർമ്മ സേന ഏറ്റെടുക്കും. ഇതൊരു ബൃഹത്തായ പ്രവർത്തനമാണ്. മന്ത്രിയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികൾ മുനിസിപ്പാലിറ്റിയിലൊക്കെ വലിയ മുന്നേറ്റം നടത്തി എല്ലാവരും കൂടി കൗൺസിലേഴ്സിന്റെ ഒക്കെ സഹായത്തോടു കൂടി വലിയൊരു പരിപാടി നടത്തി അതിൽ കരപ്പുറം ഹരിതകർമ്മസേനയുടെ പ്രവർത്തകർ കൂടി സജീവമായി ഉണ്ടാകുമെന്നും തുടർന്നുള്ള പ്രവർത്തനത്തിലും ഉണ്ടാകുമെന്നാണ് ഈ അവസരത്തിൽ പറയുന്നത്. എല്ലാവിധ ആശംസകളും ഈ പ്രവർത്തനത്തിന് ഹരിതകർമ്മസേനയിലെ കാർഷിക ഹരിതകർമ്മസേനയുടെ ഭാഗമായിട്ട് നേർന്നുകൊള്ളും.
ആ മന്ത് രോഗം ഇവിടെ വെക്ടർ കൺട്രോൾ റിസർച്ച് സെൻറ്റർ പോലുള്ള ഗവേഷണ സ്ഥാപനങ്ങൾ അവരുടെയൊക്കെ പ്രയത്നത്തിൻ്റെ ഫലമായിട്ടാണ് ഈ മന്ത് രോഗത്തെ ചേർത്തലയിൽ നിന്ന് ഏകദേശം ഒരു 90% നമുക്ക് തുടച്ചു നീക്കുവാനായത്. അതിനെല്ലാത്തിനും കാരണം ആയിരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ജലാശയങ്ങളായിരുന്നു. ആ ജലാശയങ്ങളിലുണ്ടാകുന്ന മാലിന്യങ്ങളിൽ നിന്നാണ് അതുപോലുള്ള പകർച്ചവ്യാധികളൊക്കെ ഉണ്ടായത്. ഏതായാലും ചേലൊത്ത ചേർത്തലയുടെ ഭാഗമായി ഇവിടെ നടക്കുന്ന ഈ AS canal ശുചീകരണം തീർച്ചയായിട്ടും ജനപങ്കാളിത്തം കൊണ്ട് ഏറെ ശ്രദ്ധേയമായ ഒരു കാഴ്ചയാണ് നാം ഇവിടെ കാണുന്നത്.
നമുക്ക് പ്രത്യേകിച്ച് മലയാളികൾക്ക് എന്തും തുടങ്ങി വെക്കുക എന്നൊരു കാര്യം മാത്രമേ ഉണ്ടാകാറുള്ളൂ. പക്ഷേ അതിന് തുടർച്ച ഇതുവരെ സംഭവിച്ച് കണ്ടിട്ടില്ല. തീർച്ചയായിട്ടും ഇതിന് തുടർച്ചയുണ്ടാകുമെന്ന് തന്നെ തീർച്ചയായിട്ടും പ്രത്യാശിക്കുന്നു. കാരണം ഇന്നത്തെ ജനങ്ങളുടെ പങ്കാളിത്തം കൊണ്ട് ഈ പരിപാടി തുടർന്നും നടക്കും എന്ന് തന്നെയാണ് ശുഭാപ്തി വിശ്വാസത്തോടുകൂടി പറയുവാനുള്ളത്. മാലിന്യരഹിതമായ ഒരു പുത്തൻതോട് ചേർത്തലയ്ക്ക് ഉണ്ടാകട്ടെ ഭാവിയിലെങ്കിലും എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
തേ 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 തിത്തൈ തക തക തകതോം തിത്തിത്താരാ തിത്തിത്താരാ തിത്തൈ തക തക തകതോം തേ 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 തിത്തൈ തക തക തകതോം തിത്തിത്താരാ തിത്തിത്താരാ തിത്തൈ തക തക തകതോം. കരപ്പുറം ദേശത്തിന്റെ തിലകമാണ് എസ് കനാൽ, മലിന വിമുക്തമായി കാത്തിടേണം നാ. ഓദിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തക തക തകതൈ ഓദിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തക തക തകതൈ. അരനൂറ്റാണ്ടിനു മുന്നേ പണിയാളർ കുഴിച്ചൊരു AS canal നമ്മൾ തന്നെ സംരക്ഷിക്കണം. ഓദിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തക തക തകതൈ ഓദിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തക തക തകതൈ. പണ്ടു നാടിൻ വികസന വഴികളിൽ കനാൽ കാത്ത പാരമ്പര്യം കാത്തിടുവാൻ പ്രയത്നിക്കണം. ഓദിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തക തക തകതൈ ഓദിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തക തക തകതൈ. കച്ചിലുമായി കേവു വള്ളം ഓടും ചരലും ഇഷ്ടികയും മുളയുമായി കെട്ടുവള്ളം തീരത്തടുത്തേ. ഓദിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തക തക തകതൈ ഓദിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തക തക തകതൈ. ജലഗതാഗതത്തിന്റെ പ്രൗഢി കാത്തോരേ എസ് കനാൽ നശിക്കില്ല നമ്മൾ ഇനി മുന്നോട്ടാണല്ലോ. ഓദിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തക തക തകതൈ ഓദിത്തിത്താരാതിത്തിത്തൈ തിത്തൈ.